എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പിന്നെ മാക്സിന്റെ ഒന്നും വീഡിയോ അല്ല, ഇന്ന് വെറൈറ്റി ആയിട്ട് നിസ്കാര കുപ്പായം വന്നിട്ടുണ്ട്. വെറൈറ്റി ഐറ്റംസ് ആട്ടാ. അത് കിഡിലും കളർഫുള്ളിലുള്ള നിസ്കാര കുപ്പായമാണ് വന്നിട്ടുള്ളത്. യാത്രയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ പിന്നെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് റുപ്യ ഫ്രീ സൈസ് ആണ്. ഏത് തടിയും ഏത് നിങ്ങളും വലിപ്പമുള്ളവർക്കൊക്കെ ഇടാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ആ ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അതിൽ ഒന്നോ രണ്ടോ പീസ് ഞാൻ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം. അപ്പൊ ഒരു പന്ത്രണ്ട് ഐറ്റംസിനാണ് വന്നിട്ടുള്ളത്. പന്ത്രണ്ട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളി ഭംഗി ഭംഗിയുള്ള നല്ല ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളതൊക്കെ. ഇതൊരു നാല് ഡിസൈൻ ഉണ്ട് ഇവിടെ തന്നെ ഉള്ളത്. ഈ ഒരു സെറ്റിൽ നാല് ഡിസൈൻ ആണ്. ഇതിൽ നാലും ഞാൻ ഏതെങ്കിലും രണ്ട് പീസിന്റെ ലെങ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഓരോരോ മോഡല്. ഇതിലിപ്പോ നാല് കളറിൽ വരുന്നുണ്ട്. അടിപൊളിയാണ്. അപ്പൊ നിങ്ങളെ വീഡിയോസ് ഞാൻ ഓരോന്ന് പീസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമാകും. അപ്പൊ ഇതാ ഇത് നല്ലൊരു ചെറിയൊരു പുള്ളിയിൽ വരുന്ന ഐറ്റംസ് ആണ്. അതിലൊക്കെ നാലിച്ച സെറ്റാണ് ഉള്ളത് കേട്ടോ. അപ്പൊ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. കൂടുതൽ പീസ് വേണ്ടവർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. കൂടുതൽ പീസ് വേണ്ടവർക്കുള്ള ചെറിയൊരു മാറ്റം ഉണ്ടാവും, ഒരു പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ കേട്ടാ. അപ്പൊ ഇത് അടുത്ത ഡിസൈൻ ഒക്കെ കളർഫുൾ ആണ്. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ഡിസൈനാണ് കാണിക്കാനുള്ളത് നമുക്ക്. അപ്പോ ഇതിന്റെ ഓരോരോ ഇത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാത്തിനും ഓരോരോ മോഡൽ എടുത്തിട്ട് കാണിച്ചു തരാം. ഇവിടെ ജറാതൊക്കെ എടുക്കട്ടെ. സംഭവം ഇതാണ് കേട്ടാ. ഇത് ഫുള്ളായിട്ട് വരുന്നതാണ്. കൈയൊക്കെ ഫുള്ളായിട്ട് വരും. ഇതിന്റെ മൊക്കനതാ ഇവിടെയാണ്. ഇങ്ങനെ ഇതിന്റെ മൊക്കന വരിക. കാണിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഈ ഒരു ഡിസൈന് ഈ ഒരു മോഡലില് പിന്നെ നാല് കളേഴ്സിൽ വരുന്നുണ്ട്. ആ നാല് കളേഴ്സാണ് അത് വരുന്നത് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളായിട്ട് മാർക്ക് ചെയ്താൽ മതി. ഞാൻ വേണമെങ്കിൽ ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇത് ഞാനിപ്പോ നിർത്തി കാണിച്ച ആ ഒരു ഡിസൈനാണിത്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ആണുള്ളത്. ഇതാ ഈ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ് ഈ പരിപാടി ചെയ്തു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതാ അടുത്ത ഇതാ കൂടുതൽ ഇതാ. അപ്പൊ ഈ ഒരു ഐറ്റംസ് കഴിഞ്ഞിട്ടാ ഞാൻ അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. ഡിസൈന് അടുത്ത കളേഴ്സ് അടുത്ത നല്ല ഡോട്ട് ഐറ്റംസിലാണ് വരുന്നത്. മൊക്കനതാ നല്ല ഇങ്ങനെ ഇടാൻ പറ്റുള്ള കയറൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ട് ഇടാൻ പറ്റുന്ന കൈയൊക്കെ നല്ല ചുരുക്കി വന്നിട്ടുള്ള കൈയാണ് കേട്ടോ. അതായത് കൈ ഇതാ അലാസ്റ്റിക് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. അപ്പൊ ഇതാണ് ഒന്ന്, അതിന്റെ കളർ ചേഞ്ച് ആണത്.
അപ്പൊ ആ ഒരു മോഡലിൽ അത്രയും നാല് കളേഴ്സ് ആണ് വരുന്നത് ട്ടോ. ഇനി അടുത്തൊരു ഐറ്റംസ്. അപ്പൊ ഇതാണ് അടുത്തത് ട്ടാ. അടിപൊളിയാണ്, നല്ല ഇതാണ് വരുന്നത്. അപ്പൊ ഇത് കോട്ടൺ അല്ല ട്ടാ, കോട്ടൺ അല്ല, ഗ്രേപ്പ് ഒക്കെ മെറ്റീരിയൽ വരുന്നതാണ്. സാധാരണ നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യ ഡെലിവറി ചാർജ് വരും ട്ടാ. നാല്പത്തിരണ്ട് രൂപ ഒരു പീസിന് ഡെലിവറി ചാർജ് വരും ട്ടാ. അപ്പൊ നമ്മള് ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കഴിഞ്ഞു.
ഇപ്പൊ കാണിച്ച കളറ്.
ഇതൊക്കെയാണ് അപ്പൊ ഇതിന്റെ ഒരു കളർ വരുന്നത് ട്ടാ. ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പൊ നിങ്ങള് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരിക. പിന്നെ ഇൻഷാല്ലാ അപ്പൊ അത്രയും ഇന്ന് നിസ്കാര കുപ്പായത്തിന് മാത്രം മാത്രം കാണിക്കുന്നുള്ളൂ വീഡിയോസിൽ. അപ്പൊ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ വന്നാൽ മതി. അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു പീസിന് മുന്നൂറ്റി അമ്പത്, നാല്പത്തിരണ്ട് രൂപ ഡെലിവറി ചാർജ് വരിക കേട്ടോ. ഓക്കെ.